ഏറ്റവും അറ്റത്തെ ഫ്രെയിമോട് കൂടിയ അട സാവധാനം പുറത്തെടുക്കുക. ഈ അടയിൽ വളരെ കുറച്ച് ഈച്ചകളേ ഉള്ളൂ. അട പൊതിഞ്ഞ് ഈച്ചയില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അധികം പഴക്കമില്ലാത്ത അടയാണ്. കറുപ്പ് നിറം കുറവാണ്. അടുത്ത സീസണിലേക്ക് പറ്റും. ഈച്ചകൾ പൊതിഞ്ഞിരിക്കാത്തത് കൊണ്ട് മെഴുകുപുഴുവിന്റെ ശലഭങ്ങൾ ഇതിൽ മുട്ടയിട്ടിട്ടുണ്ടാവാം. ഈ അട കൂട്ടിൽ വെച്ചിരുന്നാൽ മെഴുകുപുഴുവിന്റെ മുട്ടകൾ വിരിഞ്ഞ് ആ പുഴുക്കളാൽ കോളനി തന്നെ നശിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ സീസണിലെ ഇത്തരം അടകളിൽ റാണിക്ക് മുട്ടയിടാൻ മടിയാണ്. ഇടുകയാണെങ്കിൽ തന്നെ നടുഭാഗത്തെ ഏതാനും ചില അറകളിൽ മാത്രമേ മുട്ടയിടൂ. സ്ഥലം മെനക്കെടുത്തി വെറുതെ ഇത്തരം അടകൾ കൂട്ടിനുള്ളിൽ വയ്ക്കുന്നത് ഈച്ചകളുടെ എണ്ണം വർദ്ധിക്കാതിരിക്കാൻ കാരണമാകും. തേനീച്ച കോളനി ശുഷ്കിച്ചു പോകും. തേൻ ഉൽപാദനം കുറയും. ഇത്തരം പഴയ അടകളിൽ നിന്നും വിരിഞ്ഞു വരുന്ന വേലക്കാരി ഈച്ചകൾ അല്പം വലിപ്പം കുറഞ്ഞവ ആയിരിക്കും. അതിനാൽ തന്നെ അവർക്ക് തേൻ സീസണിൽ ധാരാളമായി തേൻ കൊണ്ടുവരാനും കഠിനാധ്വാനം ചെയ്യാനുമുള്ള ആരോഗ്യം കുറവായിരിക്കും. അതുകൊണ്ടാണ് ഈ അട കൂട്ടിൽ നിന്നും എടുത്തു മാറ്റുന്നത്. ഇതിലും കറുത്ത മോശമായ അട നടുഭാഗത്തുണ്ട്. എന്നാലും ഇതേപോലെ വശങ്ങളിൽ കിടക്കുന്ന ഈച്ചകൾ പൊതിഞ്ഞിരിക്കാത്ത അടയാണ് ഏറ്റവും ആദ്യം എടുത്തു കളയേണ്ടത്. കാരണം അതിൽ മെഴുകുപുഴുവിൻ്റെ മുട്ട ഉണ്ടാവാൻ സാധ്യത തീർച്ചയായുമുണ്ട്. ഇത്തരം കറുത്ത അടകളെല്ലാം ഒറ്റയടിക്ക് എടുത്ത് മാറ്റരുത്. പുതിയ അടകൾ ഉണ്ടാക്കാനുള്ള സാഹചര്യം കൂട്ടിൽ ഒരുക്കി പുതിയ അടകൾ പണി തീരുന്നതിനനുസരിച്ച് മാത്രമേ പഴയവ നീക്കം ചെയ്യാൻ പാടുള്ളൂ. ഇത് 2-ഓ 3-ഓ മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട പ്രവൃത്തിയാണ്.